കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
Malappuram ജില്ലാ പഞ്ചായത്ത് മേലാറ്റൂർ ഡിവിഷൻ അംഗം കെ ടി അജ്മലിന്റെ തനത് വികസന പദ്ധതികൾക്ക് ഡിവിഷനിൽ തുടക്കമായി. മേലാറ്റൂർ മേഘദൂത് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ പൊതുജനാഭിപ്രായത്തിലൂടെയും വിവിധ മേഖലകളിലെ വിദഗ്ധരുമായും ചർച്ച ചെയ്ത് രൂപീകരിച്ച വിശദമായ മാസ്റ്റർ പ്ലാനാണ് അവതരിപ്പിച്ചത്. കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു.
മേലാറ്റൂർ ഡിവിഷനിലെ അറുപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും അടുത്ത അഞ്ച് വർഷത്തേക്ക് നടപ്പാക്കുന്ന തനത് പദ്ധതികളുടെ പ്രഖ്യാപനവും വികസന സദസ്സും സംഘടിപ്പിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വണ്ടൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ നൂതന തനത് പദ്ധതികളായിരുന്നു കെ ടി അജ്മൽ നടപ്പിലാക്കിയത്. ഇതിന്റെ തുടർച്ചയായാണ് വിദ്യാഭ്യാസ, കായിക, വനിതാ ശാക്തീകരണ, ഭിന്നശേഷി സൗഹൃദ, യുവജന ക്ഷേമം തുടങ്ങിയ വിവിധ മേഖലകളിലെ നൂതന പദ്ധതികൾ മേലാറ്റൂരിൽ നടപ്പിലാക്കുന്നത്. ദീർഘകാല അടിസ്ഥാനത്തിലും ഹ്രസ്വകാല അടിസ്ഥാനത്തിലും നടപ്പിലാക്കേണ്ട വിവിധ പരിപാടികളും പദ്ധതികളും ജനകീയം ടു കെ ട്വന്റി സിക്സ് എന്ന പേരിലാണ് അവതരിപ്പിക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് നജ്മ തബ്ഷിറ, ബി പി ജസീറ, കെ അമൃത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ എന്നിവർ പങ്കെടുത്തു. News bureau, Melattur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.